നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് മറ്റാരെങ്കിലും ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന സെറ്റിംഗ്സ് തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ നിങ്ങൾ ചെയ്തു വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നും ദിവസവും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ. അവിടെ ഒരു ഏരോ മാർക്ക് ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലോഗിൻ അലർട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്ക് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഫേസ്ബുക്ക് കാണാൻ സാധിക്കും. ഇൻസ്റ്റാഗ്രാമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫേസ്ബുക്കിൻ്റെ ആ ഒരു ഏരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ചില മൊബൈലുകളിലൊക്കെ മൂന്ന് ഓപ്ഷൻസുകളാകും ഉണ്ടാകുക. അവിടെ ടിക്ക് മാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. കാരണം ഇങ്ങനെ ടിക്ക് മാർക്ക് കൊടുത്താൽ മാത്രമേ മറ്റാരെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടനടി ലഭിക്കുകയുള്ളൂ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നേരത്തെ നമ്മൾ ക്ലിക്ക് ചെയ്ത ലോഗിൻ അലർട്ടിൻ്റെ തൊട്ട് മുകളിൽ വേർ your logged in എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെയും ഒരു ഏരോ മാർക്കുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും രണ്ട് ഓപ്ഷൻസുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് രണ്ട് ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഫേസ്ബുക്കിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏതൊക്കെ ഡിവൈസസിലാണ് ലോഗിൻ ചെയ്തിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ മറ്റൊരു ഡിവൈസസിൽ ഇത് ലോഗിൻ ആയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കിവിടെ കാണിക്കും. നിങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റേതെങ്കിലും ഡിവൈസസ് ഇവിടെ പേരുകൾ കാണുന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ ദിവസവും ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.